ഞങ്ങൾ കോട്ടയംകാർ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ നല്ല എരിവും പുളിയൊക്കെ ഇട്ടിട്ടാണ് മീൻകറി വെക്കുന്നത്. ഇന്ന് നമുക്ക് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് മീൻകറി വെക്കാം. അപ്പം ഞാൻ ഒട്ടും വലിച്ചു നീട്ടുന്നില്ല, വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ചട്ടി ചൂടാകാൻ വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറി എപ്പോഴും മൺചട്ടി വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴന്നു വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കണം. ഇതൊരു വലിയ തക്കാളിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തേക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതാ ഇത്രയും തക്കാളി തന്നെ മതിയാവും. ഇതൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി തക്കാളി അത്രയും മതിയാവും. ഇനി അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വഴന്നു വരുമ്പോഴേക്കും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നെടുവേ കീറി വേണം ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ നാല് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്കിത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി അതൊന്ന് നന്നായിട്ട് വഴന്നു വരുമ്പോഴേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് നമ്മുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ദാ ഈ വലുപ്പത്തിനുള്ള പുളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. പുളിയും അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്, ഇതിന് ഒരുപാട് പുളിയുടെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ അവസാനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും വെള്ളം മതിയാവും. ഇനി ഇതൊന്ന് മൂടി വെച്ച് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പം ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം വേണം നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ, കാരണം പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങണമല്ലോ. ഇതൊന്നും കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാളാഞ്ചിയാണ് എടുത്തേക്കുന്നത്. ഏത് മീൻ കൊണ്ടും നമുക്ക് ഇതുപോലെ കറി വെക്കാവുന്നതാണ്. ഞാനിവിടെ അര കിലോ വലുപ്പമുള്ള കാളാഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഒരുപാട് നേരം വേവിക്കേണ്ട കാര്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് ആയുമ്പോൾ തന്നെ നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. കാളാഞ്ചി ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഇരുന്നാൽ ഇത് പൊടിഞ്ഞു പോകും. ഇനി ഇതാ ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാവുള്ളൂ. നമ്മൾ സ്പൂണിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇതങ്ങ് പൊടിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാലും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. സ്പൂണിട്ട് ഇളക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഒന്ന് നന്നായിട്ട് തിള വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള കടുക് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു കളറിന് വേണ്ടി മാത്രം ഞാനിവിടെ കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് ഇത് നമുക്ക് മീൻ കറിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കുക.
ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലും പിന്നെ അതുപോലെ തന്നെ പാലപ്പത്തിൻ്റെ കൂട്ടത്തിലോ എന്തിൻ്റെ വേണമെങ്കിലും കൂട്ടത്തിൽ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എപ്പോഴും ഒരേ രീതിയിൽ തന്നെ കറി വെച്ച് ആർക്കായാലും മടുത്തു പോയില്ലേ? അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.